വീട്ടിലൊരു ഫംഗ്ഷൻ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടിയിട്ടുള്ളൊരു മിനി ആഘോഷം തന്നെയാണല്ലേ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ ഇനിയിപ്പോൾ കല്യാണം അടുത്തൊന്നും ഇല്ലാത്ത കാരണമാണ് വെഡിങ് ആനിവേഴ്സറി ഇത്രയും തകൃതിയായിട്ട് നമ്മളിങ്ങോട്ട് ആഘോഷിച്ചത്. അങ്ങനെ ഇളവരസിൽ നിന്ന് നമ്മൾ ചിപ്സും ഫൈൻ ചോക്ലേറ്റ്സിൽ നിന്ന് ചോക്ലേറ്റ്സും എടുത്ത് എൻ്റെ കസിൻ ഡൽഹിയിൽ നിന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേവൂരിയും എടുത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര. നമ്മൾ ആദ്യം പനന്നങ്കൊക്കെ കഴിക്കാനായിട്ട് പോയി. നമ്മൾ സ്ഥിരം ഒരു അണ്ണൻ്റെ ഷോപ്പുണ്ട് ഇവിടെ. അവിടുന്ന് പനന്നങ്കൊക്കെ കഴിച്ച് ദേവുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. കൊച്ചിന് ചായയും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് എന്തിനാണെന്നറിയോ? നല്ലോണം പണിയെടുപ്പിക്കാനാണ്. അപ്പോൾ വീട്ടിൽ ഇനിയും കുറച്ച് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ആളുകളൊക്കെ വരാനിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ദാ നമ്മുടെ മിക്സർ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ദാ ഇനി നേരെ എൻ്റെ റൂമിലോട്ട് കൊണ്ട് ഡംപ് ചെയ്യുകയാണെന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ സാധനങ്ങളെല്ലാം കയറ്റിയതിന് ശേഷം നമ്മൾ വീണ്ടും ഫുഡ് കഴിച്ച് വണ്ടി എടുത്ത് പോവുകയാണ് അടുത്ത പരിപാടിക്ക്. അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.